ഭാഗം 95. എനിക്കിന്നും വിശ്വസിക്കാൻ കഴിയാത്ത സംഭവങ്ങൾ ഞാനായി കണ്ടെത്തിയിട്ടുണ്ടെന്ന് അച്ചമ്മയ്ക്ക് ഇന്നുവരെ അറിയില്ലായിരുന്നു അജിത്തെ. പക്ഷേ അന്ന് ശക്തിയുടെ കാര്യത്തിൽ എനിക്ക് ഇടപെടാൻ കഴിയാതെ വന്നപ്പോൾ കേട്ട കാര്യങ്ങളുടെ പകപ്പിൽ നിന്ന അച്ചമ്മയെ ആ പേരിലാണ് ഞാൻ ഭീഷണിപ്പെടുത്തിയത്. അതോടെ അച്ചമ്മ പലവട്ടം കാര്യങ്ങൾ തുറന്നു പറയാൻ ശ്രമിച്ചതാണ്. ഞാൻ ചെവി നൽകിയില്ല. പാലാഴിക്ക് ഒരേ ഒരു അവകാശി മാത്രമേയുള്ളൂ. അതീ വീരഭദ്രസേനൻ തന്നെയാണ്. വൈദ്യമഠത്തിൽ ശ്രീഭദ്രജനകന്റെയും പാലാഴിയിൽ പ്രസേനന്റെയും മകൻ വീരഭദ്രസേനൻ. എനിക്കൊന്നും അറിയില്ലെന്നവർ കരുതിക്കോട്ടെ. വർഷങ്ങൾ നീണ്ട ഒഴിഞ്ഞുമാറ്റത്തിന് ശേഷം ജീവിതത്തിൽ ഞാൻ ഏറ്റവും തകർന്നുപോയ നിമിഷത്തിലാണ് വൈദ്യമഠത്തിലെ ജനകൻ, അതായത് എൻ്റെ അമ്മച്ചൻ എന്നെ തേടി വന്നത്. ഈ നാട് വിട്ടു പോകും മുമ്പ് ഞാനെല്ലാം മനസ്സിലാക്കിയിരുന്നുവെന്ന് ആർക്കും അറിയില്ല. പാലാഴി എന്ന അഡ്രസ്സാണടാ നിന്റെ മുന്നിൽ നിൽക്കുന്ന ഈ ഞാൻ. അല്ലാതെ ആളുകൾ പുറമേ നിന്ന് നോക്കുന്ന മോടിയിൽ മയങ്ങിയിട്ടല്ല. എന്നിലൂടെ, ശക്തിയിലൂടെ പാലാഴി മാറണം. എനിക്കൊപ്പം അതിന് ചേർന്ന് നിൽക്കാൻ ശക്തിക്ക് മാത്രമേ കഴിയൂ. അച്ചമ്മ ഈ നാടിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ അതെന്നെ ഓർമ്മിപ്പിക്കാറുമുണ്ട്. ദേവനാഥിന്റെ കാര്യത്തിൽ ഞാൻ ന്യായം നടപ്പിലാക്കണമെന്ന് അച്ചമ്മ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്നോട് പലവട്ടം പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. കാരണം അവരുടെയൊക്കെ അറിവിൽ അവൻ ജയിലിലാണല്ലോ. ഹോസ്പിറ്റലിന്റെ കാര്യം നിനക്കറിയാലോ. അച്ചമ്മയുടെ സഹായം കൊണ്ടുകൂടിയാണ് ആ ഹോസ്പിറ്റലിന്റെ ഷെയർ ഞാൻ വാങ്ങിയത്. അച്ചമ്മയുടെ സഹായം എന്ന് പറഞ്ഞാൽ അത് വൈദ്യമഠത്തിലൂടെ വന്നതാണ്. അതുകൊണ്ടാണ് അക്കാര്യം എൻ്റെ അച്ഛനല്ലാതെ മറ്റാർക്കും അറിയാത്തത്. പണ്ടേ എനിക്ക് ബിസിനസ്സിനോടായിരുന്നു താല്പര്യമെന്ന് നിനക്കറിയാലോ. പക്ഷേ ഡോക്ടറാകണമെന്ന് അച്ചമ്മയാണ് ആവശ്യപ്പെട്ടത്. അതിന് കാരണം എൻ്റെ അമ്മയാകും. അമ്മ ഒരുപാട് ആശിച്ചു പഠിക്കാൻ പോയിട്ട് അത് പൂർത്തിയാക്കാൻ കഴിയാതെ തിരികെ വന്ന കഥയൊക്കെ കേട്ടിട്ടുണ്ട്. അതും അമ്മച്ചൻ പറഞ്ഞിട്ട്. അപ്പോഴാണ് അച്ചമ്മ എന്തിനാണ് ഡോക്ടർ ആവണമെന്ന് പറഞ്ഞു പഠിപ്പിച്ചതെന്ന് മനസ്സിലായത്. എൻ്റെ സഹോദരന്റെ മകളാണ് നിന്റെ അമ്മയെന്ന് വ്യക്തമായി പറഞ്ഞില്ലെങ്കിലും എൻ്റെ പേരിൽ പോലും അച്ചമ്മ ന്യായം പുലർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിലൊരു അവകാശത്തിന് മുതിരാതെ അമ്മച്ചൻ മാറി നിന്നത് എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിനു വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ മൂലം ഇല്ലാതായ മരുമകന്റെ പ്രണയം തിരികെ നൽകി ഒഴിഞ്ഞു മാറിയതല്ലേ. വീരന്റെ മിഴികൾ ഈറനണിഞ്ഞു. അവനെ അത്രയ്ക്ക് നോവിക്കുന്ന കാര്യങ്ങളായിരുന്നു അതെല്ലാം. നിനക്ക് ഫൈനാൻസ് കൂടി നോക്കാമായിരുന്നു, എങ്കിലിത്ര പ്രശ്നം വരില്ലായിരുന്നു. അജിത് വിഷയം മാറ്റാൻ എന്നതുപോലെ പറഞ്ഞു. പ്രസേനന്റെ പ്രണയവും അയാളുടെ ജീവിതത്തിലെ രണ്ട് സ്ത്രീകളും എവിടെയും പറയപ്പെടാതെ പോയ കാര്യങ്ങളായിരുന്നല്ലോ. തന്നെ പോലെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിന്റെ നിറം പോലും വരാതെ ഇരിക്കാൻ തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്ത പാവം ഒരമ്മയുടെ ഓർമ്മകൾ പോലും അവനില്ലല്ലോ. വീരനെന്നും ശ്രീഭദ്ര ഒരു വലിയ വേദനയാണ്. അതറിയാവുന്നത് കൊണ്ടാണ് അജിത് അവന്റെ ചിന്തകളെ വഴിതിരിച്ചു വിട്ടത്. ഒന്നാമതേ അവൻ എന്നോട് വിരോധമാണ്. അതിന്റെ കൂടെ ഇതും കൂടി ആയാൽ ശുഭം.
വീരൻ കളിയോടെ പറഞ്ഞു. അവൻ നല്ല നടനാണ്. നിന്റെ കയ്യിൽ നിന്ന് ഇണങ്ങിയും കൊഞ്ചിയും വേണ്ടത് വാങ്ങിയെടുത്തുകൊണ്ട് നിനക്കിട്ട് തന്നെയല്ലേ പണിയുന്നത്, അജിത് അമർഷത്തോടെ പറഞ്ഞു. ജിനുവും ഭദ്രയും ആരാണെന്നറിഞ്ഞിട്ടും സംയമനത്തോടെ നിലകൊണ്ടവൻ അജിത്തിന്റെ കുറ്റപ്പെടുത്തലിലും ചിരിയോടെ നിന്നു. അജിത്ത് സ്നേഹത്തോടെ അവനെ നോക്കി. എന്താടാ? ഹേയ്, അനിയൻ പ്രേമത്തിൽ നിന്ന് നീ പുറത്തു ചാടിയത് കൊണ്ടുള്ള സ്നേഹത്താൽ നോക്കിയതാണ്. രക്തബന്ധത്തെക്കാൾ ആത്മബന്ധം എന്നൊരു സാധനമുണ്ട് അജിത്തെ. ഏത് ബന്ധത്തിനും മുകളിലുമാണ് അതിന്റെ സ്ഥാനം. ഇങ്ങോട്ടില്ലാത്തതൊന്നും അങ്ങോട്ട് കൊടുക്കേണ്ട കാര്യമില്ലെന്ന് മനസ്സിലാക്കിയതിന്റെ മാറ്റമാണടാ. അതും നിഖില പറഞ്ഞു തന്നു. അനിയനു വേണ്ടി എന്തും കണ്ണടച്ച് ചെയ്തു കൊടുക്കുമ്പോൾ ഇടയ്ക്കൊന്ന് നിരീക്ഷിക്കുന്നത് നല്ലതാണെന്ന്. അന്നതെല്ലാം തള്ളിക്കളഞ്ഞതാണ്. വൈദ്യമഠത്തിൽ നിന്ന് കുറച്ചു ദിവസങ്ങൾ കൊണ്ട് പിന്നെയും ബോധം വീണെന്ന് പറയാം. ഞാൻ പറഞ്ഞില്ലേ, നിഖിലയ്ക്ക് നല്ല നിരീക്ഷണ പാഠവുമുണ്ട്. നമ്മൾ കാണാത്ത പല കാര്യങ്ങളും കാണും. അവൾ എനിക്ക് നൽകിയ സ്നേഹവും കരുതലും വിലമതിക്കാൻ കഴിയില്ല. കണ്ടെത്തണമടാ അവളെ. ചില സമയത്ത് വഴിയെ പോകുന്ന വയ്യാവേലി വരെ അവൾ വലിച്ച് തലയിൽ വെക്കുമായിരുന്നു. അപ്പോഴൊക്കെ കളിയാക്കിക്കൊണ്ട് അവളോട് നിന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയാലോ എന്ന് ചോദിക്കുമ്പോൾ തണ്ടും തടിയുമുള്ള മൂന്നാണുങ്ങൾ എന്റെ സ്വന്തമായിട്ടുണ്ടെന്ന് അവൾ പറയുമായിരുന്നു. ഞാനും നിഖിലും അരവിന്ദും. ഒന്നവളുടെ ഹൃദയവും മറ്റു രണ്ടെണ്ണം ഇരു കരങ്ങളും. അതിൽ രണ്ടുപേർക്ക് അവൾക്കായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് കഴിയുമല്ലോ. വീരൻ വളരെ ഇമോഷണലായി. കണ്ടെത്താമെടാ, നമ്മൾ ശ്രമിക്കുന്നുണ്ടല്ലോ. നീ ശക്തിയെ കൂട്ടി വൈദ്യമഠത്തിലേക്ക് പോകണം. അവൾ പറഞ്ഞത് വെച്ച് നോക്കിയാൽ കാര്യങ്ങളൊക്കെ അവൾക്കറിയാം. അവിടെ വരുന്നതിന് മുമ്പോ അതിനുശേഷമോ അവൾ അതെല്ലാം മനസ്സിലാക്കിയതാണ്. നിന്റെ മുത്തച്ഛൻ വിത്തുകാളെ പോലെ നടന്നതിന്റെ ഫലമാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത്. ആദ്യം ഒരു സുശീലനെ കൊണ്ട്, ഇപ്പോഴൊരു ദേവനാഥിനെ കൊണ്ട്. സുശീലൻ ആരാണെന്ന് വിശദീകരിക്കുന്ന ഭാഗം വരുന്നതേ ഉള്ളൂ കേട്ടോ. സുശീലനെ പോലെ ദേവനാഥനും വൈദ്യമഠത്തിൽ ഇടം കൊടുക്കാനാണോ നിന്റെ പ്ലാൻ? അങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ അജിത്തേ. സുശീലന് ശത്രുക്കൾ പാലാഴിക്കാർ മാത്രമായിരുന്നു. മാത്രവുമല്ല അയാളുടേത് ഒറ്റയാൾ പോരാട്ടമായിരുന്നു. മുത്തച്ഛന്റെ ചോരയാണെന്ന് വ്യക്തമാക്കുന്നത് പോലെ വെറിപിടിച്ച പെരുമാറ്റം. സ്വന്തം അമ്മ തന്നെയാണ് അയാൾക്കെതിരെ നിന്നതെന്ന് കേട്ടിട്ടുണ്ട്. ദേവനാഥന്റെ കാര്യത്തിൽ അങ്ങനെയല്ലല്ലോ. ദേവകി ഒരിക്കലും നന്നാവില്ല. പണം മാത്രമല്ല, ശാരീരിക സുഖവും അവർക്ക് നിർബന്ധമാണ്. അതിലിപ്പോ ബന്ധങ്ങളുടെ വെച്ചുകെട്ടലുകളൊന്നും അവരെ ബാധിക്കില്ലെന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ പാലാഴിയിലുള്ളത് തന്റെ അർദ്ധ സഹോദരനാണെന്ന് മനസ്സിലാക്കിയിട്ടും ശൃംഗാരഭാവത്തിൽ മുട്ടിയുരുമി ഇരിക്കില്ലല്ലോ. പിന്നെ അല്ലു മകന്റെ സ്ഥാനത്തുള്ളവനുമായിട്ടാണ് അവർ കുത്തിമറിഞ്ഞത്. അവൻ എങ്ങനെ ഇടപെട്ടാലും അവരൊരു മാന്യതയുള്ള സ്ത്രീയായിരുന്നെങ്കിൽ പാതിരാത്രിയിൽ ജയനാഥനൊപ്പം കഴിയുന്നത് പോലെ അല്ലുവിനും അവസരങ്ങൾ കൊടുക്കില്ലായിരുന്നു. എന്തായാലും ആ ശല്യം ഒഴിഞ്ഞു പോയല്ലോ, അതുമതി. അവരെവിടേക്കെങ്കിലും പോകട്ടെ. മിക്കവാറും അവന്റെ രഹസ്യസങ്കേതത്തിൽ കാണും. എപ്പോഴെങ്കിലും നമുക്കെതിരെ വീണ്ടും വന്നു നിന്നെന്ന് വരാം. അന്ന് അവർക്കുള്ള മറുപടി നൽകാം.
ദേവകി ഈ ഭൂമിയിൽ ജീവനോടെ ഇല്ലെന്നറിയാത്ത വീരൻ പറഞ്ഞു. പിന്നെ പണം, അധികാരം, കയ്യാളുകൾ, ഇതിലെല്ലാം നമ്മളെക്കാൾ ഒരുപാട് മുന്നിലാണവൻ. ഏറ്റവും സൂക്ഷിക്കേണ്ടത് ദേവനാഥിന്റെ കാര്യത്തിലാണ്. അയാളുടെ അവസ്ഥ എന്താ ആ സുശീലന്റെ? അജിത് ആകാംക്ഷയോടെ ചോദിച്ചു. മാനസിക വിഭ്രാന്തി കാണിച്ചു കഴിയുന്നു, അല്ലാതെ എന്താ? യഥാർത്ഥത്തിൽ നിന്റെ ശ്രീഭദ്രയമ്മ ആത്മഹത്യ ചെയ്തത് തന്നെയാണോ, അതോ കൂട്ടുകാരിയായി ഇപ്പോഴത്തെ ഭദ്ര എന്തെങ്കിലും ചതി കാണിച്ചതാണോ? നീ ജനകൻ മുത്തച്ഛനോട് ഇതൊന്നും ചോദിച്ചിട്ടില്ലേ? നിനക്കറിയാലോ, ഏതാണ്ട് 3 വയസ്സുവരെ ഞാൻ വൈദ്യമഠത്തിൽ വളർന്നെന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ അവിടേക്ക് പോകുന്നത് അന്നത്തെ പ്രശ്നങ്ങൾക്ക് ശേഷമാണ്. അവിടെ നിന്നായിരുന്നല്ലോ ഞാൻ വിദേശത്തേക്ക് പോയത്. അക്കാര്യം ഇന്നും അച്ചമ്മയ്ക്കറിയില്ല. സഹോദരൻ സഹോദരിയോട് മറച്ചുവെച്ച ഏക കാര്യവും ഇതുമാത്രമാണ്. അല്ലെങ്കിലും എൻ്റെ അമ്മയുടെ മരണത്തോടെ അവർക്കിടയിൽ അകൽച്ച വന്നിരുന്നല്ലോ. അന്ന് മുത്തച്ഛൻ എന്നെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ എനിക്കറിയില്ലായിരുന്നു അതെന്റെ ജന്മരഹസ്യത്തിലേക്കായിരുന്നുവെന്ന്. അമ്മച്ചൻ വേറൊരു സ്വഭാവക്കാരനാണ്. ആരുടെയും ജീവൻ എടുക്കാനുള്ള അധികാരം നമുക്കില്ലെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. സുശീലൻ വെറുപിടിച്ചൊരു മനുഷ്യനാണ്. സ്വന്തം അമ്മ തന്നെയാണ് അയാളെ ഒരിക്കലും പുറം ലോകം കാണിക്കരുതെന്ന് അമ്മച്ചനോട് പറഞ്ഞിട്ടുള്ളത്. അന്ന് അതുപോലെയുള്ള കാര്യങ്ങളായിരുന്നല്ലോ അയാൾ ചെയ്തു കൂട്ടിയത്. പക്ഷേ അമ്മയുടെ മരണത്തെക്കുറിച്ച് അമ്മച്ചൻ ഒന്നും പറഞ്ഞിട്ടില്ല. ആത്മഹത്യയാണെന്ന് മാത്രം പറഞ്ഞു. അതുകൊണ്ട് വാശിയോടെ തിരികെ ഇവിടേക്ക് വന്നത് തന്നെ പാലാഴി ജിനുവിന് വിട്ടുകൊടുക്കില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ്. വീരൻ പറഞ്ഞു നിർത്തി. ശക്തിക്ക് കാര്യങ്ങൾ അറിയാമോ ഇല്ലയോ എന്ന് നോക്കാതെ നമ്മൾ തമ്മിൽ സംസാരിച്ചതുൾപ്പെടെ എല്ലാം നീ തുറന്നു പറയണം വീര. ചിലപ്പോൾ നമ്മുടെ കണ്ടെത്തലുകളിലേക്ക് കടന്നു വന്ന പുതിയ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതലായി എന്തെങ്കിലും പറയാൻ അവൾ തയ്യാറായാലോ? അവൾക്ക് മാത്യുവിനെ അറിയില്ലെങ്കിലും നാരായണനെ അറിയാതിരിക്കാൻ വഴിയില്ല. ഈ പറയുന്ന ആളെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ അജിത്തെ? ഞാൻ സംസാരിച്ചിട്ട് പറയാം, അതുപോരെ? മതി, എന്നാൽ ഞാൻ പോയേക്കുവാ. ദേഷ്യവും സെന്റിയുമൊന്നും അവളുടെ അടുത്ത് നടക്കില്ല, വീരൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. കാര്യം മനസ്സിലായതുപോലെ അവൻ കളിയാക്കിക്കൊണ്ട് തലയാട്ടി. പോടാ, നീ പോയി നിന്റെ കാമുകിയെ കാണ്. അവള് മെസ്സേജ് അയച്ച് കാണണമെന്ന് പറഞ്ഞതല്ലേ, പോയൊന്ന് പുഷ്പിച്ചിട്ട് വാ. നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ പുഷ്പിക്കാൻ എന്നെ കിട്ടില്ല മോനെ, ആളെ വിട്. അജിത്ത് കൈകൾ കൂപ്പി അവന്റെ വണ്ടിക്കരികിലേക്ക് നടന്നു. പാലാഴിയിലെ ജാനകിയമ്മയുടെ കുടുംബമാണ് വൈദ്യമഠം. അവരുടെ സഹോദരൻ ജനകൻ ഇന്നും വൈദ്യമഠത്തിലുണ്ട്. പാരമ്പര്യമായി ആയുർവേദ ചികിത്സകൾ ചെയ്തു വരുന്നവരാണവർ. ജാനകിക്ക് പ്രസേനനും പ്രമീളയും മക്കളായി ജനിച്ചതിന് ശേഷമാണ് ജനകൻ വൈദ്യം പഠിക്കാനെത്തിയ ഒരു തമിഴ് യുവതി ശ്രീദുർഗയെ വിവാഹം ചെയ്തത്. അവർ ആദ്യമായി അവിടേക്ക് വന്നത് അവരുടെ അച്ഛന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. പഠിക്കാനായി നിന്നിരുന്ന കാലത്തിൽ ജനകനുമായി അവർ പ്രണയത്തിലായി. അവർക്ക് ജനിച്ച മകളാണ് ശ്രീഭദ്ര.
കാഴ്ചയിൽ വലിയ ആകർഷണമില്ലാത്ത ശ്രീഭദ്രയ്ക്ക് ചെറിയ മുടന്തുമുണ്ടായിരുന്നു. എന്നിരുന്നാലും ചെറിയ പ്രായത്തിൽ തന്നെ അവൾ കൈപുണ്യമുള്ളവളായിരുന്നു. അച്ഛൻ ജനകനേക്കാൾ മുത്തച്ഛൻ ജനാർദ്ദനനേക്കാൾ അവളിൽ വിശ്വസിക്കുന്നവരായിരുന്നു ഏറെയും. ശ്രീഭദ്രയ്ക്ക് 13 വയസ്സുള്ളപ്പോഴാണ് അവിടുത്തെ ആശ്രിതന്റെ മകളായ ഭദ്ര വൈദ്യമഠത്തിൽ സ്ഥിര താമസത്തിനായി എത്തിയത്. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം അവളുടെ സഹോദരൻ ഭരതനെ തമിഴ്നാട്ടിൽ അയച്ചു പഠിപ്പിക്കുന്നത് വൈദ്യമഠത്തിലുള്ളവരായിരുന്നു. പേരിലെ അടുപ്പം കൊണ്ടോ കാണാൻ സുന്ദരി ആയതിനാലോ അതോ അവളുടെ അവസ്ഥയോടുള്ള കരുണ കൊണ്ടോ ഭദ്രയ്ക്ക് തന്റെ മകളുടെ സ്ഥാനമാണ് ജനകൻ നൽകിയത്. അന്നു മുതലാണ് വൈദ്യമഠത്തിൽ ശ്രീഭദ്രയും ഭരതന്റെ സഹോദരി ഭദ്രയും കൂട്ടുകാരായത്. ശ്രീഭദ്ര ഡോക്ടർ ആവണമെന്ന ആഗ്രഹം മൂലം മെഡിക്കൽ കോളേജിൽ ചേർന്നെങ്കിലും മുടന്തിയെന്ന് മറ്റുള്ളവർ കളിയാക്കിയതിനെ തുടർന്ന് അത് മതിയാക്കി തിരികെ വന്നിരുന്നു. നീ എന്തിനാ പെണ്ണെ എന്നെ ഇത്ര അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്? അജിത് ആരാധനയ്ക്ക് മുമ്പിൽ അക്ഷമയോടെ നിന്നു. തങ്ങളുടെ കൂടിക്കാഴ്ചകൾ മറ്റാരും കാണാത്ത വിധത്തിലാണ് അജിത് അറേഞ്ച് ചെയ്യുന്നത്. മാത്രവുമല്ല, പഴയതിനേക്കാൾ അടുപ്പവും ഇപ്പോൾ അവർക്കിടയിലുണ്ട്. ഇക്കുറി അവരുടെ കൂടിക്കാഴ്ച അജിത്തിന്റെ അച്ഛന്റെ തറവാട്ടിലെ കുളപ്പടവിൽ വെച്ചായിരുന്നു. ജയന്തി കല്യാണം കഴിഞ്ഞ നാളു മുതൽ ജീവനത്തിൽ തന്നെയാണ് കഴിഞ്ഞത്. തറവാട്ടിൽ അജിത്തിന്റെ അച്ഛന്റെ മാതാപിതാക്കൾ തനിയെ ജീവിച്ചു പോന്നു. അവരുടെ കാലശേഷം തറവാട് പൂട്ടിയിട്ടേക്കുകയാണ്. ഇടയ്ക്കൊക്കെ അജിത് ഇവിടേക്ക് വരാറുണ്ട്. പുഴയ്ക്കക്കരെയുള്ള സ്ഥലമായതിനാൽ ചെറിയൊരു നടപ്പാലം മാത്രമായിരുന്നു മുമ്പ് അവിടേക്കുള്ള വഴി. അതുമൂലം അടുത്ത് താമസിച്ചിരുന്ന അജിത്തിന്റെ അച്ഛന്റെ ബന്ധുക്കൾ അവിടം വിട്ടിട്ട് പോയതാണ്. ഇപ്പോൾ അതെല്ലാം അജിത്തിന്റെ പേരിലാണ്. മാത്രവുമല്ല, ഇപ്പോൾ തൊട്ടടുത്തല്ലെങ്കിലും അല്പം മാറി കുറേയധികം വീടുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചു നൽകിയവയാണ്. തികച്ചും സാധാരണക്കാർ കഴിയുന്ന ഇടം. ചെറിയ രീതിയിൽ കൃഷി മുമ്പ് ചെയ്തിരുന്നെങ്കിലും ഇക്കുറി ഒന്നും നട്ടിട്ടില്ല. എന്നിരുന്നാലും അജിത് അവിടേക്ക് വരുമ്പോൾ മറ്റുള്ളവരുടെ ശ്രദ്ധ പതിയുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ കുളപ്പുരയുടെ വാതിൽ അകത്തു നിന്ന് ബന്ധിച്ച ശേഷമാണ് ഇരുവരും അവിടെ ഇരുന്നത്. ഇത്രയും റിസ്ക് പിടിച്ചിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. നമുക്ക് ലൈബ്രറി മതി. എനിക്കിങ്ങനെ ടെൻഷൻ അടിക്കാൻ വയ്യ, ആരാധന തന്റെ നെഞ്ചിൽ തടവി പറഞ്ഞു. പിന്നെ മോളെന്താ കരുതിയത്? സാധാരണ കാമുകി കാമുകന്മാരെ പോലെ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ ഇടപെടാമെന്നാണോ? എന്റെ പൊന്നു കുഞ്ഞെ, ചെറിയൊരു ചുവട് വയ്ക്കുമ്പോൾ പോലും ശ്രദ്ധ വേണം. ആരെവിടെ ഒറ്റുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഉടനെയൊന്നും കല്യാണം കഴിക്കാൻ എനിക്കാവില്ല. അതിനു മുമ്പ് ഈ പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങണ്ടേ? നിനക്കും ഒരു ജോലി വേണ്ടേ? അങ്ങനെ വരുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഗൗരവത്തോടെ അവൻ ഉപദേശിക്കുമ്പോൾ അവൾക്ക് മടുപ്പ് തോന്നി. തുടരും.